നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് കുറച്ച് വിളവെടുപ്പ് നടത്താം കേട്ടോ.
നോക്കൂ, നല്ല വലിപ്പമുണ്ട് അല്ലേ?
പച്ചമുളകിൻ്റെ അടുത്താണ്.
എരിവുണ്ടാവോ?
ഇതിന്മേ ആദ്യമായിട്ട് മുളകുണ്ടായതാ,
ദേ ഇതിമൊക്കെ ഉണ്ട്, പൊട്ടിക്കാട്ടോ.
വെള്ളമുളക്. പിന്നെ ഉണ്ടമുളക് വേറെ ഉണ്ട് കേട്ടോ.
ഒക്കെ പൊട്ടിയാന്നുണ്ട്. നമുക്കേ അധികം മൂക്കാത്ത ഇതുണ്ടാക്കാം അല്ലേ?
കൊണ്ടാട്ടം ഉണ്ടാക്കാം.
കൊണ്ടാട്ടുണ്ടാക്കാം. ഇതേ നോക്കൂ, കാണാണ്ട് നിൽക്കുക ഒളിച്ച് കള്ളന്മാർ.
നമ്മൾ സുഭാഷിൻ്റെ പച്ചക്കറി വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതേ ശബ്ദം കേട്ടില്ലേ, മൈക്ക് വെച്ച് പറയണത്.
ഡയമണ്ട് വലുത് അതല്ല, അത് അതിൻ്റെ പിന്നിൽ അപ്പുറത്ത് അപ്പുറത്ത് അതന്നെ. ഇതിമ്മ നോക്കോ, അതിമ വലിയതുണ്ട് കേട്ടാ. ഇത് കുറേ വലുതുണ്ട്. ഇതിനെ ഇത് പ്രോ അമ്മേ ഇത് കുറ്റിയിട്ട് വെച്ച ഇതേ പ്രൂൺ ചെയ്യണം എന്ന് വെച്ചാൽ ഇങ്ങനെ വെട്ടണം, അപ്പോഴതിന് നിറച്ച് പൂവുണ്ടാവുള്ളൂ. ചെയ്യാം. അയ്യോ, ചേമ്പ് നോക്കണ്ട, ചേമ്പിൽ തണ്ട് കാണുമ്പോൾ തോന്നണ.
കൂട്ടാൻ
ഒരു രണ്ട് മൂന്ന് തണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി പരിപ്പുണ്ടെങ്കിൽ സൂപ്പർ ഒരു കൂട്ടാൻ വയ്ക്കാം അല്ലേ, ചേമ്പും തണ്ട് പുളിങ്കറി.
ഇതിൻ്റെ കടക്ക് ഇപ്പുറത്ത് ഒരെണ്ണമുണ്ട്. അതന്നെ.
നോക്കൂ ജയശ്രീ ജയശ്രീ, ഒരു കുഞ്ഞ് ചുണ്ടങ്ങയുടെ തൈ കണ്ട.
ഇനി ഇനി ഇത് അത് വേണ്ട, ഇല്ല അതിമലത്തെ വാടിയത്
അത് പൊടിച്ചു. അത് പറിച്ച് നട്ടതല്ലേ? പറിച്ച് നട്ടതൊക്കെ.
അതാണ് അല്ലേ? ഇത് അതിന്മേണ്ട് കേട്ടോ രണ്ടെണ്ണം.
ആ
നമ്മുടെ ഈ മരത്തിൻ്റെ ചുവട്ടിലേ വെറ്റിലക്കൊടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് കൊടുവേലി.
ആ അതിനുണ്ട്, എൻ്റെ അടിയിലുണ്ട്, ആ ആ സൈഡിൽ വടക്കേ വടക്കോട്ട് പോയാൽ രണ്ടെണ്ണം ഉണ്ട്. ഏ വിത്ത് പൊട്ടിയുണ്ട് അല്ലേ? ആണോ? നോക്കോ. ഓ ഹോ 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 ഹോ. ഇതേ ജയശ്രീ, ജയശ്രീയുടെ വെണ്ട മുളച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഡൊഡോ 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 ഡൊഡോ. ഇവിടെ ഉണ്ടല്ലോ, ഞാൻ കാലത്ത് പഴുത്ത് കണ്ടു കേട്ടോ. അതേ ഇവിടെ അതേ കണ്ട പഴുത്തു. ഇത് ഭയങ്കര എരിവുണ്ടാവും.
പഴുത്തത് നമുക്ക് കൂട്ടാൻ വെക്കാനൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ പച്ചയൊക്കെ കൊണ്ടാട്ടമുണ്ടാക്കാം.
ഇതെന്താണു കാണുന്നേ?
കുറേ ചുണ്ടങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പൊട്ടിച്ച് കൊണ്ടാട്ടമുണ്ടാക്കാം.
ഇന്ന് പൊട്ടിക്കണ്ട, നാളെ പൊട്ടിക്കല്ലേ? കണക്കില്ലേ ഓരോ ദിവസം. ഏ
കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ നമ്മുടെ പൊന്നാങ്കണ്ണീനെ പറിച്ച് ഇങ്ങനെ ഒടിച്ചു കുത്തണ. സാധാരണ ഇത് ഒടിച്ച് എങ്ങനെ പിന്നെ എന്താക്കലാണ്ട് തൂ മുക്കണേക്കാളും പൊട്ടിച്ച് വെക്കണം ശരിക്കും. പോവാ നമുക്കെന്നാ നാളെ പൊട്ടിക്കതിനെ.
നമ്മൾ മുപ്ലിയത്ത് എത്തിയതാട്ടോ. മുപ്ലിയത്ത് ഞങ്ങളുടെ തറവാടിൻ്റെ പടിഞ്ഞാപ്പുറത്ത് മുറ്റത്ത് നിൽക്കണ ലൂവി മരമാണ് ഇത് കേട്ടോ.
ഓ ഇതാണ് ലൂബിക്കായ കണ്ട, ലൂബിക്കായ ലൂബിക്കായ ലവിക്കായ ലവിക്കായ കണ്ടാ. This is പച്ച, നല്ല പുളിയാട്ടോ. ഇത് പഴുത്ത് തുടങ്ങി നല്ലോണം പഴുക്കും, നല്ല പുളിയാണ് എൻ്റെ അച്ചാറുണ്ട്.
നന്നായിട്ട് പഴുക്കുമ്പോൾ ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം, പിന്നെ ഉപ്പിലിടാം.
ഇതാണ് നമ്മുടെ
ദാ ഇങ്ങോട്ട് നോക്കൂ, ഇത് നമ്മുടെ നാരകമാണ് കേട്ടോ. ഇപ്പുറത്തുള്ള നാരകം, അപ്പുറത്ത് ഒരെണ്ണമുണ്ടായിരുന്നു വലുത്, ഇത് വേറെ ഒരെണ്ണമാണ്. ഇതിന്മേൽ ഉണ്ടായി തുടങ്ങി.
ഓ മൂത്തണ്ട, അത് അടിഭാഗം പറക്കും. യെസ്, ഒരെണ്ണം പൊട്ടിച്ചു. അമ്മൂന് വേണ്ടി വരും ചിലപ്പോൾ, അമ്മൂന് വേണ്ടി വരും.
അനു ഇത് നോക്കൂ. അല്ലെങ്കിൽ അത് അടിഭാഗം നല്ലോണം ഇത് നോക്കി പൊട്ടിക്ക.
ഇതാ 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 പിടിച്ചോളൂ. അതെ, വെള്ള നിറം വരും. ആണ് അതിന് മൂത്ത് ലക്ഷണം.
നോക്കിയേ, ഇത് നോക്കിയേ.
അതിൻ്റെ അതിൻ്റെ
ആ, അത് അടിഭാഗത്തിന്റെ സാധനം കാണുന്നത് ഏത് ആയിട്ടില്ലേ?
അത് അത് അതാ അതാ ആനേ ആയന ലക്ഷണം എന്നറിയോ?
ആ, അടി പറക്കും.
പച്ച നിറം മാറിയിട്ട് അടി പരക്കുന്ന മാത്രല്ല, ഒരു വെള്ള നിറത്തിലേക്ക് വരും.
ആ,
അത് ചെറിയൊരു വെള്ള നിറം. തനി പച്ച മൂത്തുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ ഇല്ലേ?
അതായിട്ടില്ല.
ആയിട്ടില്ല, അതൊന്നും മൂത്തിട്ടില്ല.
ഇതായി ഉണ്ടാവും എന്നൊക്കെ തോന്നണം കേട്ടോ. അത് പൊട്ടിച്ചോളോ. ഇതായിണ്ടാവില്ലേ? നോക്കിയാ അടിയിൽ ഇത് പൂപ്പില് പോലെ
പൂപ്പല് വന്നിട്ടുണ്ട്.
അതിന് ഇതൊന്നും ആയിട്ടില്ല ഇത്.
അല്ലേ? അപ്പൊ പൊട്ടിച്ചതായിണ്ടാവോ?
ഏ അത് സംശയ.
അത് ഇത്തിരീശ വെള്ളേ കളർ.
ഏത്?
അതാ അവിടെ നിൽക്കുന്നത് ഇത്തിരി വെള്ള കളറുണ്ടോ?
ഇതാ
ആ ഹാ ഹാ,
ഇല്ല അല്ല.
ഇത്തിരി ഇത്തിരി വേണം ഇടാന്ന് തോന്നുന്നു.
അതിനായിരുന്നോണ്ട് കേട്ടോ. ഇതൊക്കെ അനു എൻ്റെ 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 ലോപിക്ക കണ്ട മക്കളെ, ഈശ്വരാ. ആ കണ്ട
രണ്ടു മാസം പൊട്ടിച്ചിട്ടുണ്ട്, മൂന്ന് മാസം.
വെള്ള നിറം വരും.
താഴെ വീഴുമ്പോൾ മണ്ണ വണ്ടിക്കാൻ വിജയൻ ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴത്തുനിന്നും പൊട്ടിക്കാം, കൈ കൊണ്ടും പൊട്ടിക്കാം. പിന്നെ ഏറ്റവും മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തോട്ടി കൊണ്ട് പൊട്ടിക്കണം വേണമെങ്കിൽ. അത് കൈ കൊണ്ടാണെന്നൊക്കെ ഞാൻ പൊട്ടിക്കാം കേട്ടോ. പഴുത്തത് നോക്കി ഇന്ന് നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് കൊണ്ടുപോയിട്ട് അച്ചാറിടി ഒക്കെ ചെയ്യാം.
പച്ച വീണു.
ഇത് ആ കുറ്റിയിലേക്ക് ആ കൊമ്പ് പിടിക്ക്.
ആ അയ്യോ അയ്യോ കുറേ ഉണ്ടല്ലേ. വീഴാൻ പോണു.
ഇപ്പുറത്തെ കൊമ്പേ
മുകളിലത്തെ കൊമ്പ്, മുകളിലത്തെ
ഇതിന് നല്ലോണം
കണ്ടാ
ആ കൊമ്പ് തന്നെ.
തലയിലേക്ക് വീഴും ചിലപ്പോട്ടാ, തലയിലേക്ക് വീഴേ. ചെറുപിടാ ചെറുപിടാ ഇഷ്ടംപോലെ ഉണ്ടല്ലേ. പച്ച വീണ്ടേ.
അരിവാൾ തൊട്ടിയല്ലേ?
അതെ ആണോ?
അല്ലേ?
ആ ആ ആ
അരിവാൾ തൊട്ടിയല്ലേ? കൊമ്പുമ്മ പിടിച്ചിട്ട് പതുക്കെ പിടിക്കുക.
കുറച്ചെടുത്ത് ഉപ്പിലിടട്ടോ ജയശ്രീയെ.
ഏ
നമുക്ക് പാത്രത്തിലിട്ട് ഒന്ന് നന്നായിട്ട് കഴുകി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. കഴുകിയെടുത്തിട്ട് നമുക്കിത് ഈ കുപ്പിയിലിടാം. ഇത് ഉപ്പിലിട്ടാൽ പെട്ടെന്ന് കഴിയും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. ചോ പിന്നെ ചെറിയ മുളകില്ലേ, കാന്താരി മുളകുണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മളിവിടെ ഇപ്പോൾ കാന്താരിയല്ല ഉണ്ടമുളകാണ് ഇടാനുള്ളത് കേട്ടോ. എന്തായാലും ഇതിൽ നിറച്ചിടാൻ കുറ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചൊക്കെ പച്ചയായിരുന്നു. ഇനി കുറച്ച് നമുക്ക് ഉപ്പിലിടാം, പിന്നെ കുറച്ച് അച്ചാറിടാം. ആ ഈ ചുമന്ന മുളകാണ് കേട്ടോ. പച്ചമുളകൊക്കെ മാറ്റി വെച്ച് ചുമന്നത് മാത്രം എടുത്തിട്ട് ഒരു രണ്ടെണ്ണം ഇതിലിടാം കേട്ടോ. അതിൽ വെള്ളമൊഴിച്ചു, പച്ചമുളകിട്ടു, ഉപ്പിടണം. ഇനി കല്ലുപ്പാണ്, ഉപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നല്ല പുളിയാട്ടോ, ഉപ്പിട്ടില്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിൻ്റെ പടിക്ക് വിൽക്കാൻ കൊണ്ട് വയ്ക്കില്ലേ. ഇത്തിരി ചൊറുക്കൊഴിക്കാം കേട്ടോ, പൂപ്പൽ വരാണ്ടിരിക്കാൻ നല്ലതാണ്. ലേശം നെല്ലിക്ക ഉണ്ടാക്കി പൊഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ ലേശം ഒഴിച്ച് വെച്ചാൽ പൂപ്പൽ വരില്ല. അല്ലെങ്കിൽ ഇത് വേഗം കഴിയും കേട്ടോ. കുറച്ച് മതി. ഇത് വെച്ചാൽ ഉപ്പൊക്കെ അതിൽ പിടിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ വരുമ്പോഴേക്കെടുത്ത് തിന്നും. പിന്നെ ഇതിനിത്തിരി വെള്ളവും ഒരു കായും ഇത്തിരി മുളകുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ഊണ് കഴിക്കുകയും ചെയ്യാം കേട്ടോ.
ആ ആ ചോറുമുളകാല്ലേ?
കണ്ടോ, ഉപ്പിലിട്ട് വെച്ചു. ജയശ്രീയെ എങ്ങനെയുണ്ട്?
ആ സൂപ്പറായിണ്ടാവല്ലേ?
സൂപ്പറല്ലേ? ഇഷ്ടമായോ?
ശരി കേട്ടോ.
അടിപൊളിയല്ലേ?
ഇനി മറ്റേത് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ, അച്ചാറുണ്ടാക്കാം കേട്ടോ.
ഓക്കേ.
ഓക്കെ, വാ.